പുതിയൊരു യാത്ര തുടങ്ങുകയാണ്. സഞ്ചരിക്കാൻ പോകുന്ന വഴിയുടെ പേര് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നാണ്. ഈ വർഷം താമസിക്കേണ്ട വീട് അത്യുന്നതന്റെ മറവിലും സർവശക്തന്റെ നിഴലിന്റെ കീഴിലുമാണെന്ന്. ഏത് വീട്ടിലാ താമസിക്കുന്നതെങ്കിലും ഞാൻ ഈ പറഞ്ഞ ഭവനത്തിൽ പാർത്താലേ സുരക്ഷിതരായിരിക്കത്തുള്ളൂ. ആ വീടിന്റെ നമ്പരും പറയുകയാണ്, Psalms number ninety one verses one. സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്നിന്റെ ഒന്നാണ് നിങ്ങൾക്ക് ഈ വർഷം താമസിക്കാൻ ദൈവം നൽകുന്ന വീടിന്റെ ഗൃഹ നമ്പർ. വീടായെങ്കിൽ പിന്നെ യാത്ര ചെയ്യാനൊരു വണ്ടി വേണ്ടേ? സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയൊന്നിന്റെ എട്ട്, യഹോവ നിന്റെ ഗമനത്തെയും ആഗമനത്തെയും ഇന്നു മുതൽ എന്നേക്കും പരിപാലിക്കും. ഈ വചനത്തിലായിരിക്കട്ടെ ഈ വർഷത്തെ നിങ്ങളുടെ മുഴുവൻ യാത്രകളും. പോയാലും വന്നാലും ദീർഘദൂരമാണെങ്കിലും ചെറിയ ദൂരമാണെങ്കിലും നിങ്ങൾ സഞ്ചരിക്കേണ്ടത് ഈ വചനത്തിന്റെ അകത്താണ്. യഹോവ നിന്റെ ഗമനത്തെയും ആഗമനത്തെയും ഇന്നു മുതൽ എന്നേക്കും പരിപാലിക്കും.